ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഈ ഒരു മഞ്ഞുകാലമൊക്കെയാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചില ആൾക്കാർ അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ അത് എല്ലാവർക്കും അങ്ങനെ സ്കിന്ന് നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കാറില്ല. മഞ്ഞുകാലമാണെങ്കിലും അല്ലെങ്കിലും ചില ആൾക്കാർക്കാണ് കൂടുതൽ ഇത് ഇങ്ങനെ നന്നായിട്ട് സ്കിന്ന് നന്നായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുക, ഇങ്ങനെ വലിയുന്ന പോലെ തോന്നുക. അങ്ങനെയൊക്കെ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ചില ആൾക്കാർക്ക് നന്നായിട്ട് തന്നെ ഉണ്ടാവും. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും സ്കിന്നിങ്ങനെ വലിഞ്ഞിരിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ലൊരു പാക്കാണ് കാണിക്കുന്നത്. ഈ ഒരു പാക്ക് നമുക്ക് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിലും മാറ്റിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് അധികം കാര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് വെള്ളരിക്കയാണ്. ഈ ഒരു വെള്ളരിക്ക നമുക്ക് നമ്മുടെ ഫുൾ ബോഡി യൂസ് ചെയ്യാനായിട്ടുള്ളൊരു കണക്കാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ, ഒരാൾക്ക്. അപ്പോൾ ഒരാൾക്കാവുമ്പോൾ നമുക്ക് ഇത്ര വെള്ളരിയാണ് വേണ്ടത്. നമുക്കിതിൽ വെള്ളരിയുടെ ജ്യൂസ് മാത്രമായിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങളൊരു പാക്കായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളരി മുഴുവനായിട്ട് എടുക്കുക, ജ്യൂസ് മാത്രമായിട്ട് എടുക്കണ്ട. ഇപ്പോൾ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിനടിയിൽ നമുക്ക് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനടിയിലുള്ള കറുപ്പ് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നന്നായിട്ട് എന്താ പറയുക, ടെൻഷനൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കും കണ്ണിനടിയിൽ നന്നായിട്ട് ചൂട് നിൽക്കുക, അങ്ങനെയുള്ളവർക്കൊക്കെ നന്നായിട്ട് തന്നെ കറുപ്പ് കളറ് കാണാറുണ്ട്. അവർക്കൊക്കെ നമുക്ക് വെള്ളരിക്കയുടെ ജ്യൂസ് ഒരു പഞ്ഞിയിൽ നമ്മളെടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കറുപ്പ് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ വെള്ളരിക്ക, കുക്കമ്പർ ഇതൊക്കെ നമ്മുടെ കണ്ണിനടിയിലേക്ക് നല്ലതാണ് കറുപ്പ് മാറാനായിട്ട്. കുക്കമ്പർ ആണെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞിട്ട് നമ്മുടെ കണ്ണിന് ചുറ്റും നമ്മളിതുപോലെ കുറച്ച് നേരം ഒരു 20 മിനിറ്റ് നമ്മൾ കണ്ണിനടിയിൽ വെച്ചിട്ടൊന്ന് കണ്ണടച്ചിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് വെക്കില്ലേ, അതേപോലെ വെച്ച് കിടക്കുകയാണെങ്കിൽ നല്ലതാണ്. നന്നായിട്ട് കൂളിംഗ് ആയിട്ടിരിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയും വെള്ളരി ഞാൻ ചെറിയ പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ 2 കഷ്ണം വെള്ളരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാക്കിലേക്ക് ആവശ്യമായിട്ടുള്ളത് നാളികേരമാണ്. ഇപ്പം ഞാൻ നാളികേരം 2 ടീസ്പൂൺ അളവിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് ഒട്ടും പറ്റില്ല, ഓയിലായിട്ട് കിടക്കുന്നത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നാളികേരം 1 ടീസ്പൂൺ അളവിൽ ചേർത്താലും മതിയാവും കേട്ടോ. ഫേസിൽ നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ, ഫേസിൽ ഇടുന്നില്ല, നിങ്ങളുടെ കയ്യിൽ കാലിലൊക്കെയാണ് കൂടുതൽ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാളികേരം കൂടുതൽ അളവിലെടുക്കാം.
മഞ്ഞുകാലത്തുള്ള ഡ്രൈനെസ് മാറ്റിയെടുക്കാനാണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നാളികേരം ഇതിൽ പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റില്ല, കുറച്ചെങ്കിലും നമ്മളിതിൽ ആഡ് ചെയ്യണം. ഇനി നമുക്കതിലേക്ക് ചോറാണ് ആവശ്യമായിട്ടുള്ളത്. ചോറിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന കറുത്ത പാടുകൾ മായ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല നിറം വയ്ക്കാനായിട്ട് ചോറ് നല്ലതാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി പറ്റാത്തവരുണ്ടെങ്കിൽ കുടമഞ്ഞളിൻ്റെ പൊടി എടുക്കാം. അതെല്ലാവർക്കും പറ്റുന്നതാണ്. സാധാരണ മഞ്ഞളിൻ്റെ പൊടി എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല, ചില ആൾക്കാർക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞളോ അതല്ലെങ്കിൽ കുടമഞ്ഞളോ എടുക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഞാനത് മിക്സിയിൽ അരച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. നമ്മൾ നമ്മുടെ ഫേസിലിടുമ്പോഴും നമുക്കിതിങ്ങനെ പൊടിയായിട്ട് താഴത്തേക്ക് പോകരുത്, നല്ലൊരു പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതേപോലെ അരച്ചെടുക്കുക. ഇത് നമ്മൾക്ക് നമ്മുടെ ഫുൾ ബോഡി യൂസ് ചെയ്യാം. അത്രയും ഒരു അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഫേസിലേക്ക് മാത്രമല്ല, നമ്മുടെ ഫുൾ ബോഡി നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു 20 മിനിറ്റോ അതല്ലെങ്കിൽ അതിൽ കൂടുതലോ നിങ്ങൾക്കിത് വെച്ചിരിക്കാം. അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്മൾ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. എല്ലാ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണിത്. പ്രത്യേകിച്ച് ഈ ഒരു മഞ്ഞുകാലത്ത് ഉണ്ടാവുന്ന ഡ്രൈനെസ് മാറ്റിയെടുക്കാനും നന്നായിട്ട് ഇങ്ങനെ മൊരി പോലെ കിടക്കുന്നുണ്ടാവില്ല, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ കുക്കിംഗ് വീഡിയോ, അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കെയർ, ഹെയർ കെയർ ഒക്കെ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ കെയർ ചെയ്യേണ്ടത്, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് നല്ല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.